കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥിയായി ജില്ലാ സെക്രട്ടറി കൂടിയായ MV ബാലകൃഷ്ണനാണ് അവരുടെ സ്ഥാനാർത്ഥി. അപ്പോഴും CPM കേന്ദ്രങ്ങളിലെല്ലാം ഒരു അടക്കം പറച്ചിൽ നടത്തുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഒരു രക്ഷയുമില്ല എന്നുള്ളതാണ്. സ്വപ്നത്തിൽ പോലും അവർ വിചാരിച്ചിട്ടില്ല കാസർഗോഡ് എന്നൊരു ഇടതുപക്ഷ കോട്ടയിൽ ഇങ്ങനെ ഒരാൾ വന്ന് സ്ഥാനം ഉറപ്പിക്കും എന്നുള്ള കാര്യം. കയ്യൂരും കരിവെള്ളൂരും ബേടകവും കല്യാശ്ശേരിയുമൊക്കെ ഉള്ള പാർട്ടി ഗ്രാമങ്ങളാണെന്ന് പറഞ്ഞ് ആശ്വസിക്കാമെങ്കിലും അതിൻ്റെ വിരിമാറിലൂടെയാണ് ഉണ്ണിത്താൻ്റെ തേരോട്ടം. രാവും പകലെന്നുമില്ല, മരണമെന്നോ ജനനമെന്നോ ഇല്ല, പാലുകാച്ചലും നൂലുകെട്ടും ഒന്നും തന്നെ ഉണ്ണിത്താനില്ലാതെ പരിപാടിയില്ല കാസർഗോട്ട്. അതുകൊണ്ട് ചുരുട്ടിപ്പിടിച്ച മുഷ്ടി കൊണ്ട് ആഞ്ഞു വിളിക്കുന്ന മുദ്രാവാക്യങ്ങളുടെ ശക്തിയോ അല്ലാതെ കൈരളിയും ദേശാഭിമാനിയും വിളമ്പിക്കൊടുക്കുന്ന ചുവപ്പു ചാലിച്ച വാർത്തകളോ ഒന്നും പോരാ ഇത്തവണ ഉണ്ണിത്താനെ നേരിടാൻ. അതുകൊണ്ട് ഇനി ചതിയാണ് പ്രയോഗം. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വാർത്ത എല്ലാവരും കണ്ടു. ഉണ്ണിത്താൻ MP 5 വർഷം കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാനാണ് അതിൽ ശ്രമിച്ചത്. ഇതായിരുന്നു ആ വാർത്ത.
2019-24 വരെയുള്ള കാലയളവിലെ പ്രവർത്തനം അടിസ്ഥാനമാക്കിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ശരാശരിയിലും താഴെ പ്രകടനം നടത്തിയതായി വ്യക്തമായിരിക്കുന്നത്. പാർലമെന്റിലെ ബജറ്റ് സെഷനിൽ 56% ഹാജർ മാത്രമാണ് ഉണ്ണിത്താൻ രേഖപ്പെടുത്തിയത്. ഒരു സ്വകാര്യ ബില്ല് പോലും രാജ്മോഹൻ ഉണ്ണിത്താൻ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടില്ല. സ്വകാര്യ ബില്ല് സംബന്ധിച്ച് സംസ്ഥാന ശരാശരി 4.8ഉം ദേശീയ ശരാശരി 1.5ഉമായിരിക്കെയാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ നിരുത്തരവാദപരമായ സമീപനം. എംപിമാരുടെ പ്രാദേശിക വികസന ഫണ്ടായി 19.5 കോടി രൂപ ലഭിച്ചുവെങ്കിലും ഇതുവരെ ചെലവഴിച്ചത് 7.3 കോടി രൂപ മാത്രമാണ്. അതായത് പകുതി തുക പോലും രാജ്മോഹൻ ഉണ്ണിത്താൻ ചെലവഴിച്ചിട്ടില്ല. പാർലമെന്റിലെ സംവാദങ്ങളിൽ സംസ്ഥാന ശരാശരി 78 ഉണ്ണിത്താൻ പങ്കെടുത്തത് 52 എണ്ണത്തിൽ മാത്രമാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ചോദ്യങ്ങൾ സഭയിൽ ഉന്നയിക്കുന്നതിലും രാജ്മോഹൻ ഉണ്ണിത്താൻ ശരാശരിയിലും താഴെയാണ്. 208 ചോദ്യങ്ങൾ മാത്രമാണ് 2019 മുതൽ ഉണ്ണിത്താൻ പാർലമെന്റിൽ ഉന്നയിച്ചിരിക്കുന്നത്. പാർലമെന്റിലെ വർഷകാല സമ്മേളനത്തിൽ മാത്രമാണ് ഹാജർ കണക്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ മെച്ചപ്പെട്ട പ്രകടനം നടത്തിയിട്ടുള്ളത്. മറ്റുള്ള കാലയളവിൽ നടന്ന പാർലമെന്റ് സമ്മേളനങ്ങളിൽ ശരാശരിയിലും താഴെയാണ് കാസർഗോഡ് നിന്നുള്ള എംപിയുടെ പ്രാതിനിധ്യം.
എന്നാൽ സത്യം എന്താണ്? ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. സ്വകാര്യ ബില്ലുകൾ എത്ര MP-മാർ അവതരിപ്പിക്കാറുണ്ട്? കോൺഗ്രസിനെ പോലെയുള്ള ഒരു വലിയ പാർട്ടിയുടെ MP-മാരിൽ പല മുതിർന്നവരും കാണും. എന്നാൽ ചെയ്തിട്ടില്ലാത്ത 1% പറയാൻ വേണ്ടി 99% മറച്ചു വെക്കുകയാണ് ഇങ്ങനെയുള്ള വാർത്തകളിൽ ചെയ്യുന്നത്. 208 ചോദ്യങ്ങളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ 5 വർഷത്തിനിടയിൽ ലോകസഭയിൽ ചോദിച്ചത്. MP ആയി ഒരു മാസം കഴിയുമ്പോൾ തന്നെ 19/7/2019 കാഞ്ഞങ്ങാട് പാണത്തൂർ കാണിയൂർ റെയിൽവേ ലൈനിനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയ ഉണ്ണിത്താൻ MP അത് നിർത്തിയത് ഇക്കഴിഞ്ഞ 8-ാം തീയതിയായിരുന്നു. കോട്ടിക്കുളത്തെ ഓവർ ബ്രിഡ്ജിനെ കുറിച്ചും അടക്കയുടെ അനധികൃതമായ ഇറക്കുമതിയെയും കുറിച്ചുള്ള ചോദ്യത്തോടെയാണ് ഈ 5 വർഷം അവസാനിപ്പിച്ചത്. അതെല്ലാം ഇവിടെ പറഞ്ഞ് മുഴുപ്പിക്കാൻ കഴിയാത്ത അത്രയും ചോദ്യശരങ്ങൾ ഉണ്ടായിരുന്നു കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ടി അങ്ങ് പാർലമെന്റിൽ. നമുക്ക് ഈ സ്ക്രീനിൽ കാണുന്ന വിവരങ്ങളിൽ അതെല്ലാം ഉണ്ട്.
അങ്ങനെ ആരോഗ്യം, ഗതാഗതം, കാർഷികം, ധനകാര്യം, തൊഴിൽ, കുടുംബക്ഷേമം, റെയിൽവേ, വ്യവസായം എന്നിങ്ങനെയുള്ള എല്ലാ മന്ത്രാലയങ്ങളോടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും അതിൻ്റെ ഉത്തരം വാങ്ങിച്ചുകൊണ്ടുമാണ് ഉണ്ണിത്താൻ MP 208 ചോദ്യങ്ങൾ പൂർത്തിയാക്കിയത്. മാത്രമല്ല, 52 ഡിബേറ്റുകളാണ് ഉണ്ണിത്താൻ MP പങ്കെടുത്തത്. ഈ രാജ്യത്തിൻ്റെ ഏത് മൂലയിൽ പോയി കാസർഗോഡ് എന്ന് പറഞ്ഞാലും അറിയുന്നവർ ആദ്യം ചോദിക്കുക എൻഡോസൾഫാനെ കുറിച്ചായിരിക്കും. അത് തന്നെയാണ് 2/7/2019 ഉണ്ണിത്താൻ MP-യും ഡിബേറ്റ് നടത്തിയത്. എൻഡോസൾഫാനാണ് കാസർഗോഡിന്റെ ശാപം. മാരക കീടനാശിനികൾ ഉപയോഗിച്ച് നശിപ്പിച്ച ഗ്രാമങ്ങളുടെ പുനരധിവാസത്തിനും പുനർജീവനും വേണ്ടി അദ്ദേഹം ആദ്യമായി ഇന്ദ്രപ്രസ്ഥത്തിൽ വാദിച്ചു. പിന്നീട് റബ്ബർ കർഷകർക്ക് വേണ്ടി, റെയിൽവേക്ക് വേണ്ടി, ഗൾഫുകാർക്ക് വേണ്ടി, കാസർഗോഡിന്റെ എയിംസിന് വേണ്ടി, കാസർഗോഡിനൊരു പാസ്പോർട്ട് ഓഫീസിന് വേണ്ടി എല്ലാം അദ്ദേഹം സംവാദം നടത്തി. അവസാനം അങ്കനവാടി വർക്കർമാരുടെ ഓണറേറിയം കിട്ടുന്നതിന് വേണ്ടി ശബ്ദിച്ചുകൊണ്ടാണ് അദ്ദേഹം പാർലമെന്റിന്റെ കാലാവധി അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഉച്ചത്തിൽ ശബ്ദിച്ചത്. ഇതെല്ലാം രേഖകളാണ്. ആ രേഖകളാണ് ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അദ്ദേഹം പങ്കെടുത്ത പാർലമെന്റ് സമ്മേളനങ്ങൾ അറിയണ്ടേ? മൺസൂൺ സെഷൻ മുഴുവൻ 100% ഹാജരായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ MP. Special സെഷനിലും അതുപോലെ 100% ഹാജരായിരുന്നു. ബജറ്റ് സെഷനിലും അതുപോലെ വിന്റർ സെഷനിലും 85ഉം 90% ഹാജരായിരുന്നു MP. പിന്നെ കൊറോണ സമയത്തും കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും MP-മാർ സസ്പെൻഡ് ചെയ്യപ്പെട്ട കാലയളവിലുമൊക്കെ ഉണ്ണിത്താൻ MP-ക്കും ഹാജർ അല്പം കുറവാണ്. അതാണ് പെരുപ്പിച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പോഴും അദ്ദേഹം അമേരിക്കയിലേക്ക് കുടുംബസമേതം ടൂർ പോയതല്ല, കാസർഗോട്ടുകാർക്കൊപ്പം ഒരു കാസർഗോഡുകാരനായി കൂടെ ഉണ്ടായിരുന്നു. ആ MP-യെയാണ് ഇപ്പോൾ പരാജയ ഭീതി മൂലം പച്ച കള്ളങ്ങൾ പറഞ്ഞ് ആക്ഷേപിക്കാനും താഴ്ത്തിക്കെട്ടാനും ഇത്തരം ഫേക്ക് ചാനലുകൾ നോക്കുന്നത്. ഇതിന് ശ്രമിക്കുന്നവർ ഒരു കാര്യം ചെയ്യണം. കാസർഗോട്ട് നിന്ന് ഇതിനു മുൻപ് പോയവരുടെ പ്രകടനം ഒന്ന് എടുക്കണം. ഇവിടെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കാൻ ഞാൻ ആളല്ല, എങ്കിലും പറയുകയാണ്, മുണ്ടുടുത്തത് ഒന്ന് ഉറപ്പിച്ച് കെട്ടാൻ വേണ്ടി മാത്രം ലോകസഭയിൽ എഴുന്നേറ്റ് നിന്നവരും ഈ ചരിത്രത്തിലുണ്ട് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ. അവരോട് താരതമ്യം ചെയ്യാൻ അതേ പാർട്ടിയിൽ തന്നെ വേറെയും MP-മാർ പോയിട്ടുണ്ട്. പക്ഷേ ഉണ്ണിത്താൻ MP-യെ ആ കൂട്ടത്തിൽ കൂട്ടുന്നത് വൃഥാ വ്യായാമമായിരിക്കും. അത് തിരിച്ചറിഞ്ഞ കാസർഗോട്ടുകാരെ പറ്റിക്കാൻ ഇനിയാവുമെന്ന് തോന്നുന്നില്ല.